ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ നടന്ന മത്സ്യ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. മത്സ്യ വിഭവങ്ങളുടെയും മത്സ്യ കൃഷി രീതികളുടെയും വളർത്ത് മത്സ്യങ്ങളുടെയും പ്രദർശനമാണ് ഇവിടെ നടന്നത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റ എൻ എം ഡി സി ഹാളിൽ സംഘടിപ്പിച്ച ദ്വിദിന മത്സ്യോത്സവത്തിന്റെ ഭാഗമായ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. വളർത്തു മത്സ്യങ്ങളുടെയും മത്സ്യകൃഷിരീതികളുടെയും മത്സ്യവിഭവങ്ങളുടെ പ്രദർശനമാണ് നടന്നത്.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ മത്സ്യവിഭവങ്ങളെ വയനാട് ജില്ലയ്ക്ക്, പ്രത്യേകിച്ചിട്ട് കടൽ മത്സ്യങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആസാദി കാ അമൃത് ഉത്സവം എന്നുള്ള പരി- പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ Society for Assistance to Fisher Women, അതായത് സാഫ് എന്ന ഓർഗനൈസേഷന്റെ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് സാഫ്. സാഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് വനിതകളാണ് നമ്മൾ ഇന്ന് കൽപ്പറ്റ വയനാട്ടിൽ നമ്മുടെ ഫുഡ് കോർട്ട്, എക്സ്ക്ലൂസീവ്ലി ഫോർ ഫിഷിന് വേണ്ടിയിട്ടുള്ള ഫുഡ് കോർട്ട് ആരംഭിച്ചത്. നമ്മുടെ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മത്സ്യവും മത്സ്യവിഭവങ്ങളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും മത്സ്യമേഖലയെ പരിപോഷിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. സാധാരണ രീതിയിൽ നമ്മൾ മീൻ കറി, മീൻ അല്ല, ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ നമ്മൾ പ്രത്യേകിച്ചിട്ട് കേരളത്തിലുള്ള ആളുകൾ മത്സ്യവിഭവങ്ങളായിട്ട് ഉപയോഗിക്കാറുള്ളൂ. അതിനു പുറമെ ഒരുപാട് മേഖലകളിൽ മത്സ്യവും അതിന്റെ ബൈ പ്രോഡക്റ്റുകളും ഉപയോഗിക്കാം എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് സ്ത്രീകൾ ഇവിടെ താമസിച്ച് നേരിട്ട് തന്നെ കുക്ക് ചെയ്ത് ജനങ്ങൾക്ക് വിശ്വാസപ്രദമായ രീതിയിൽ മത്സ്യവിഭവങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇന്ന് ചെയ്തു വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏകദേശം നൂറ്റമ്പതോളം യൂണിറ്റുകൾ സാഫിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ തന്നെ ആയിരത്തിന്റെ മുകളിൽ യൂണിറ്റുകൾ സാഫിന്റെ കീഴിൽ മത്സ്യ തൊണ്ണൂറ് ശതമാനം മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ സംരംഭങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഇനി മുതൽ വയനാട്ടിലും നമ്മൾ എല്ലാ മേളകളിലും സാഫിന്റെ സാന്നിധ്യം അറിയിക്കുന്നതാണെന്ന് ഇതോടുകൂടി പ്രഖ്യാപിക്കുന്നു.
തീരമൈത്രി ഒരുക്കിയ ഫുഡ് കോർട്ടിൽ നിരവധി ഇനം മത്സ്യവിഭവങ്ങൾ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. ഫിഷ് കട്ട്ലറ്റ്, ഫിഷ് ബോണ്ട, ചെമ്മീൻ, കൂന്തൽ, ഫിഷ് ബിരിയാണി, മീൻകറി ഇങ്ങനെ നീളുന്നതാണ് വിഭവങ്ങളുടെ നിര.
തദ്ദേശീയ മത്സ്യ ഇനങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്റ്റാളും നഗരിയിലുണ്ട്. കാരി, കട്ല, വരാൽ, നാടൻ മുഷി, ചെമ്മീൻ, റോഹു, വനാമി തുടങ്ങിയ മത്സ്യങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനം മറ്റൊരാകർഷണമാണ്. പച്ചിലവെട്ടി, പാൽക്കടന്ന, മഹസീർ, കൈകോര, കോയിക്കാർപ്പ്, ഹൈബ്രിഡ് ഗപ്പി, സൈപ്രിനസ് തുടങ്ങിയ നിരവധി ഇനം മത്സ്യങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. Village News, Wayanad.